ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എന്താ ഇങ്ങനെ രാവിലെ തുടങ്ങുന്നതെന്നായിരിക്കും അല്ലേ? ഇന്ന് മീൻകറിയോടൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് മത്തി അങ്ങ് കറി വെക്കുന്ന മുതൽ വീഡിയോ ആക്കാമെന്ന്. അപ്പം ഞാൻ മത്തിയൊക്കെ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മത്തി വെട്ടിയ വീഡിയോ ഇല്ല കേട്ടോ. അപ്പം രാവിലെ മത്തിക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് സുഖം കേട്ടോ. പിന്നെ വീഡിയോ ഇടയ്ക്കൊക്കെ ദിവസങ്ങളാണ് ഇങ്ങനെ ഇടാറ്, അങ്ങനത്തെ ഒരു കുഴപ്പമേ ഉള്ളൂ. പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ ഒന്ന് ചൂടാക്കി വെക്കണം, മീൻകറി വെക്കണം. പിന്നെ എന്താ നമ്മുടെ കഞ്ഞിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റായ വീഡിയോ എടുക്കുന്നത്. അപ്പം കഞ്ഞിയൊക്കെ ഇതാ ഏകദേശം വേകാനായിട്ടുണ്ട്.
മോനെ മേത്ത് കയറല്ലേ,
അപ്പം പി ടു വന്നാട്ടോ, പി ടുവിനെ അഴിച്ചു വിട്ടിട്ട് പി ടു എത്തിയിട്ടുണ്ട്. പൂട്ടാൻ പറയുക കേട്ടോ, എന്നെ പൂട്ടിക്കുമെന്ന് ഓടുന്നുണ്ട് നല്ല പുത്രൻ.
എന്നാ വേണ്ട.
അങ്ങനെ ഇതാ ഞാൻ ഉപ്പുമാവാട്ടോ ഇന്നുണ്ടാക്കുന്നത്. ഉപ്പുമാവിന് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടണേ. ഉപ്പ് കൂടി ഇട്ടിട്ട് ഉപ്പുമാവിന് പിന്നെ ഉപ്പ് വേണമല്ലോ അല്ലേ? പക്ഷേ ഉപ്പുമാവിന് ഉപ്പ് കുറവേ ആകാൻ പാടുള്ളൂ. ഉപ്പുമാവിന് ഉപ്പ് ഒരിക്കലും കൂടാൻ പാടില്ല കേട്ടോ. ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് തന്നെ പോകും. അതുകൊണ്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് നമ്മുടെ സൂപ്പർ ഉപ്പുമാവ് ഇവിടെ ഇതാ. പിന്നെ ഉപ്പുമാവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലോണം ഉലർന്ന് നല്ല പൊടി പൊടിയായിട്ട് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ ഇട്ട് ഇളക്കും, ഇളക്കി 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 മൂടി വെച്ച് പിന്നെ എണ്ണ ഒഴിക്കുന്നില്ല. ഇവിടുത്തെ ഉപ്പുമാവിൻ്റെ പ്രത്യേകത അതാട്ടോ, എണ്ണ ലേശ് ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോണവരും ഡയറ്റ് ഫോളോ ചെയ്യുന്നവരും ആയതുകൊണ്ട് ലേശം എണ്ണയിലാട്ടോ ഈ ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അടി പിടിക്കാതെ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെ തട്ടിക്കൊട്ടി വെച്ചും കുടഞ്ഞിട്ടും ഒക്കെ ഇങ്ങനെ വെച്ച് വെച്ചാണ് ഇതൊന്ന് ഉലർത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒപ്പം ചിക്കൻ കറി ഊട്ടിയോ, ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ കറി ഊട്ടി കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചൂടാക്കി വെച്ച ചിക്കൻ ഇതാ അതും നല്ലോണം ചൂടായിരിപ്പുണ്ട്. അങ്ങനെ ഞാനതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി ഇതിങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കധികം പണിയൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം നമ്മുടെ പാത്രത്തിലെടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് മീൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ പോണ നമ്മുടെ ഞാൻ നട്ടു വളർത്തിയ, ഇപ്പോഴും വീരവാദം പറയുന്നതല്ല കേട്ടോ, ഞാൻ നട്ടു വളർത്തിയ എൻ്റെ സ്വന്തം പയറാട്ടോ കായ്ച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇവരൊക്കെ നല്ലോണം കാ നമുക്ക് നല്ല സന്തോഷം കേട്ടോ മനസ്സിനിങ്ങനെ നമ്മൾ നട്ടതിലിങ്ങനെ ഉണ്ടായി വരുമ്പോൾ. അപ്പോൾ അതൊന്ന് കാണിച്ചപ്പോഴത്തേക്കും അതാ നമ്മുടെ മോട്ടറും വെള്ളം നിറഞ്ഞു. പിന്നെ ഞാൻ കാണിക്കാൻ പറിക്കുന്നത് കോവയ്ക്ക കേട്ടോ. ഈ കോവയ്ക്ക നല്ലോണം പടർന്ന് കയറിയിട്ടുണ്ട്, നിറച്ചും പൂവിടുന്നുണ്ട് കേട്ടോ. നമ്മൾ പന്തലിട്ടത് ഞാനും മോനും കൂടി അത് ഈ ഒരു രീതിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോവലിതാ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ലോണം പടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ആദ്യം ഉണ്ടായ കായകൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന പറിക്കണം, എന്നാലേ നിറച്ചും പൂടുള്ളൂ, അല്ലാതെ അതതേ നിർത്തരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഉണ്ടായ കായകളൊക്കെ ഒന്ന് പറിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഉണ്ടായത് ഞാൻ പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിതുകൂടി ഉപ്പേരി വയ്ക്കാം കേട്ടോ.
അങ്ങനെ നല്ല ഫ്രഷ് നമ്മുടെ കോവലേന്നുണ്ടായ പച്ചക്കറികളൊക്കെ ഇങ്ങനെ പറിച്ച് നമുക്ക് ഉണ്ടാക്കുമ്പം അതൊരു മനസ്സിന് നല്ലൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ തുണിയൊക്കെ ഒന്ന് മുക്കി വെച്ചു. ഇനി ഇതൊന്ന് അലക്കിയൊക്കെ ഇടണം കേട്ടോ. അങ്ങനെയായി നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കഞ്ഞിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തടയിലിടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഈ മുറ്റത്തെ അടുപ്പിലാട്ടോ ഇങ്ങനെ ചോറുണ്ടാക്കാറ്. നല്ലോണം വെള്ളം തിളച്ച് വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് ചോറായിക്കോട്ടെ എന്ന് വിചാരിച്ചാട്ടോ ഇങ്ങനെ മുറ്റത്തെ അടുപ്പിൽ. പിന്നെ നമുക്ക് വിറകും നല്ലോണം ഉണ്ടല്ലോ, അപ്പം നമുക്കിങ്ങനെ മുറ്റത്തെ അടുപ്പിൽ തന്നെ കഞ്ഞിയാക്കാം. പിന്നെ ഞാൻ അലക്കി വെള്ള അല്ല എന്താണ് സോപ്പ് പൊടി മുക്കി വെച്ച തുണികളൊക്കെ ഒന്ന് തിരുമ്പിയെടുത്തു കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഷോർട്സിന് വേണ്ടിയിട്ടായിട്ട് ചെറുതായിട്ട് കട്ടുഭാഗം മുറിച്ചിടാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും ലെങ്തായി തന്നെ ഇരുന്നോട്ടെ, എന്നാൽ കൂടുതൽ ഭാഗം കൂടി ഉൾപ്പെടുത്താലോ എന്ന് വിചാരിച്ചു. മറ്റേത് ചെറു ഭാഗങ്ങളല്ലേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ സൂര്യനൊക്കെ ഇതാ ഉദിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ മുറ്റത്ത് ഭയങ്കര വെയിലാട്ടോ. ഉദിക്കുമ്പോൾ മുതൽ അസ്തമയം വരെ നമ്മുടെ മുറ്റത്ത് ഭയങ്കര വെയിലാണ്. അപ്പം നമ്മുടെ കോഴി കുട്ടന്മാരും കുട്ടികളും ഒക്കെ ഭയങ്കര വഴക്കുണ്ടാക്കുക കേട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി അവരെ ഒന്ന് അഴിച്ചു വിട്ടു. പീറ്റുവിനെ പിന്നെ നേരത്തെ കയറ്റി കൂട്ടിലാക്കി. പീറ്റു നമ്മൾ അവന് വേണ്ടുന്ന ഫുഡും കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നോക്കിയപ്പോൾ ഇവർ എന്താ പണിയെന്ന് ഇത്തിരി നേരം അഴിച്ചു വിട്ടെന്ന് എന്തേലും ഒന്ന് ഒന്ന് വിചാരിച്ച് കാലും കൈയും ഓടി ഒന്ന് പറന്നോട്ടെ എന്ന് വിചാരിച്ചപ്പം ഞാൻ നട്ടുവെച്ച ചെടികൾ മുഴുവനും മാന്തുവാട്ടോ പോയി നിന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയായില്ല, നമുക്ക് വേഗം കൂട്ടിക്കയറ്റാൻ. തീറ്റ കൊടുത്തിട്ട് തീറ്റയൊന്നും അല്ല കേട്ടോ അവരുടെ ലക്ഷ്യം, അവർക്ക് കൂടുതലും ചെകയാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം പിന്നെ ഞാൻ അവരെ കോഴിത്തീറ്റ തീർന്നു പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് അവർക്ക് ചോറ് കൊടുത്തിട്ട് വേണ്ട, ഗോതമ്പ് കൊടുത്തിട്ട് വേണ്ട, കോഴിത്തീറ്റ മാത്രമേ തിന്നുന്നുള്ളൂ. ചോറൊന്നും അവർക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ ഇനി. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് ചോറും ഗോതമ്പും എല്ലാം കൊടുത്ത് പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ കോഴിത്തീറ്റ മാത്രം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും അവരെ തട്ടിപ്പിൽ ഞാൻ എല്ലാവരും കൂട്ടിലാക്കി കേട്ടോ. പിന്നെ ഞാൻ ചീരക്കൂമ്പാട്ടോ പറിക്കുന്നത്. ഈ ചീരക്കൂമ്പ് എന്താണ്, ഇതൊരു മെക്സിക്കൻ സ്പിനാച്ചിൻ്റെ വർഗത്തിൽപ്പെടുന്നതാണോ, എവിടുന്ന് ഇതിൻ്റെ ഉത്ഭവം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇനി അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ. ഇതിന് മൈസൂർ ചീര എന്നോ എന്തോ ഒരു പേര് പറയൂ കേട്ടോ. അപ്പം ഈ ചീര നല്ല ടേസ്റ്റാട്ടോ. ഇതൊക്കെ ഇത് ഈ ചീരയുടെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചെറുപ്പത്തിലൊക്കെ ഈ ചീരയായിരുന്നു കേട്ടോ കൂടുതലും ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ ചീര എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കമ്പ് കിട്ടിയപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുകൂടിയൊക്കെ നട്ട് വെച്ച് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ നമ്മുടെ കാന്താരിയുടെ കാന്താരി മുളകൊക്കെ പറിച്ച് ഈ ചീരയൊരു തോരൻ, ചീരത്തോരൻ. അപ്പോൾ ഇങ്ങനെയുള്ള ചീരകളെ ഇലവർഗ്ഗങ്ങളൊക്കെ ആഴ്ചയിലൊന്നോ അല്ലെ രണ്ട് മൂന്നും ദിവസം, ഇവിടെ ഇപ്പം മിക്ക ദിവസവും മോൻ ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഈ ചീര ഇലവർഗ്ഗത്തിൽപ്പെട്ട എന്തെങ്കിലും കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വയറിന് ഒരു നല്ലൊരു ഡൈജഷനും പിന്നെ എന്താണ് ഒരു ലൂസും ഒക്കെ വരാൻ ഇങ്ങനെയുള്ള ഇലകൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പം എന്താ ഈ വയറിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമുക്ക് ഈ ചീര ഇങ്ങനെ നല്ലോണം ഇത്തിരിയേറെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പോൾ ഈ ചിക്കൻ കൂട്ടുന്ന ഇവർ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത്തിരി ഇലക്കറികളും കൂടി കൂട്ടുന്ന ഇവർക്ക് നല്ലതാണല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ദിവസവും ഇപ്പം ഇലക്കറികൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ലേ അവരുടെ വയറിൽ ഇച്ചിരി ഇലകളൊക്കെ ചെല്ലുന്നുണ്ടല്ലോ എന്നോർത്തൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ എത്ര വിധേനയും ഞാനതൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടം, പക്ഷേ കഴിക്കില്ല എന്നുള്ളതാണ് അവരുടെ ഒരു ഇത് കേട്ടോ. കുട്ടികൾ നല്ല ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ കഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുവേ. അങ്ങനെ വെളിച്ചെണ്ണ അധികം ചേർക്കാതെ ഉണ്ടാക്കണം എന്നാട്ടോ പറയുന്നത്. അങ്ങനെ ഞാൻ ചട്ടിയിൽ ഒന്ന് ലേശം എന്തായാലും കരിഞ്ഞു പിടിക്കില്ല, അപ്പോൾ ഒന്ന് ഒന്ന് തുടയ്ക്കുന്ന പോലെ കുറച്ച് എണ്ണ ചേർത്ത് അതിലേക്ക് ഇത് കടുക് പൊട്ടിച്ചിട്ടിട്ട് കാന്താരിമുളക് നല്ലോണം അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും ഉപ്പും ഒക്കെ ഇട്ടു. അങ്ങനെ ഇത് മുട്ട പൊട്ടിച്ച് ഉണ്ടാക്കാനാട്ടോ എൻ്റെ പ്ലാനിങ്. അപ്പോൾ ഇന്നൊരു മുട്ടശ്ശേരി ആയിക്കോട്ടെ അല്ലേ. അപ്പം അതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. അങ്ങനെ നം ഇത് പിന്നെ നല്ലോണം ചിക്കി ചിക്കി എടുക്കണം. കുറച്ചേറെ നേരം നിന്ന് ചിക്കി ചിക്കി എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടയുടെ ഇത് നല്ലോണം തോർന്ന് വരണം കേട്ടോ, ഇല്ലെങ്കിൽ ഉളുമ്പി ചോയ്ക്കും. അപ്പോൾ ഏകദേശം എന്താണ് ചട്ടിയിലൊക്കെ ഒന്ന് പിടിക്കാൻ പാകത്തിനായപ്പോഴാണ് അതുവരെയും തോർത്തി. അതുകൊണ്ട് അത് നല്ലോണം ഇത് കണ്ടില്ല ഉലർന്ന് വന്നിട്ടുണ്ട്. അപ്പം നല്ലതാട്ടോ. അങ്ങനെ ഉലർന്ന് വരുമ്പം നമ്മുടെ മുട്ടച്ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് പ എത്ര നൂറ് ഗ്രാം ചോറോ എത്രയോ വെക്കുന്ന അതിലേക്ക് കൂടുതൽ നമ്മുടെ മുട്ടയും ചീരയും ഒക്കെ ചേർത്ത് ചോറും എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് ഇത് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമാട്ടോ. എനിക്ക് ചേമ്പ് കഴിക്കാൻ തോന്നി കേട്ടോ. അപ്പം ഞാൻ ചേമ്പ് നമ്മുടെ കഴിഞ്ഞ ദിവസം പറിച്ചു വെച്ച ചേമ്പാട്ടോ, ഇതുവരെ ഉണ്ടാക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ചേമ്പ് വേണ്ട, പിന്നെ അത് അവിടെ ഇരുന്ന് കേട് വന്ന് പോകുമല്ലോ എന്ന് വിചാരിച്ചപ്പം ഞാനും വിചാരിച്ചു എന്തായാലും സ്വന്തം ഉണ്ടാക്കി കഴിക്കാം, വേണ്ടുന്നവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ ആരംഭിച്ചു കേട്ടോ. അങ്ങനെ അത് ഞാൻ കുക്കറിലേക്ക് എടുത്തിട്ടു. അമ്മയുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കൂട്ടുണ്ട്, അമ്മയുണ്ട്. അമ്മ കൂടി ഞങ്ങൾ രണ്ടുപേരോട് കൂടി കഴിക്കും കേട്ടോ. എന്തായാലും നമ്മൾ പറിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ അന്ന് ഒരു ചോട് നിർത്തിയിട്ട് പറിച്ചത്. എനിക്കറിയാം എല്ലാ ചോടുകൂടി പറിച്ചാൽ ഇവിടെ ഇരുന്ന് ചേമ്പ് കേടായി പോകത്തേ ഉള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി പിന്നെയും ചിരണ്ടിപ്പോൾ പിന്നെ ഒരു മഞ്ഞ കളർ വന്നു കേട്ടോ. അത് ഞാൻ പിന്നെ രണ്ടാമതെടുത്ത് ഒന്നുകൂടി ഒന്ന് ആ തൊലിയൊക്കെ ഒന്നുകൂടി കളഞ്ഞ് നോക്കി കേട്ടോ. അത് മറുതൊലി വരുന്നതായിരിക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ. രണ്ട് തൊലി ഒന്ന് നമ്മൾ ചുരണ്ടി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറത്തുകൂടി ഒരു നിറത്തിലൂടെ ഒരു തൊലിയും കൂടി വരും കേട്ടോ. അത് വീണ്ടും ഞാനൊന്ന് ചിരണ്ടി പിന്നെ ഒന്ന് മുറിച്ച് പിന്നെ അതൊന്നുകൂടി കഴുകിയൊക്കെ എടുത്ത് റെഡിയാക്കി. ഇനി ഇതിന് ഞാൻ കാന്താരി മുളകാട്ടോ അരയ്ക്കുന്നത്. അങ്ങനെ ഇതും കാന്താരി മുളക്, പിന്നെ ഇതിൻ്റെ കൂടെയും ലേശം ഉപ്പേ ചേർക്കാവുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിലല്ലേ ഒരു മൂന്നാല് വിസിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചേമ്പ് റെഡി ആയിക്കോളൂ കേട്ടോ. അങ്ങനെ അതും കത്തിച്ച് അടുപ്പത്താക്കി.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വിശേഷങ്ങൾ ഞാൻ ഇതിലൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തിയേക്കും കേട്ടോ. പിന്നെ എന്താണ്, ചേമ്പൊക്കെ പറിച്ചുകൊണ്ട് വന്ന ചേമ്പ്, അല്ല സോറി കാന്താരി മുളക്, ചെറിയുള്ളി, ഉപ്പ് ഒക്കെ കൂടി കൂട്ടി ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചേമ്പ് കഴിക്കാനുള്ള ചമ്മന്തിയായി. നല്ല സൂപ്പർ കേട്ടോ. എരിവും ഭയങ്കര കുത്തലും മണവും ആ മുളകിൻ്റെയൊക്കെ കൂടി കൂട്ടി ഇത്തിരി പച്ച വെളിച്ചെണ്ണയും ഉപ്പുമൊക്കെ കൂടി ഇടുമ്പോൾ നല്ല സൂപ്പർ കാന്താരി മുളക് അരച്ചത് കേട്ടോ. ഇതുകൂടി കൂട്ടി നമുക്ക് ഈ ചേമ്പങ്ങ് കഴിച്ച് കഴിയുമ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ അതാ നമ്മുടെ ചേമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു വിഷമം, ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ, അതുകൊണ്ട് എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. പിന്നെ വല്ല വിധിനെയും കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് മോളെ ഞാൻ ആകുന്ന ചെന്ന് വിളിച്ചു, രണ്ട് കഷ്ണം കഴിക്കാൻ വാ കഴിക്കാൻ വാന്ന്. എന്ത് ചെയ്താ വേണ്ട വേണ്ട എന്നാട്ടോ പറയുന്നത്. കുട്ടികൾ ഇങ്ങനെ ഒരു കഷ്ണം ടേസ്റ്റേലും ചെയ്ത് നോക്കണ്ടേ. പിന്നെ എന്ത് ചെയ്യും, ഞാൻ സ്വന്തം അവിടെ ഇരുന്ന് ചേമ്പ് കഴിച്ചു കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് ഒരു ഞാൻ ഞങ്ങളൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാനും കൂട്ടുകാരികളൊക്കെ കൂടി. അപ്പോൾ ഇനി അടുത്ത ദിവസം ആ ഒരു വീഡിയോ ആയിട്ട് വരുന്ന വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ മറക്കാതെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, see you till then, take care, thank you so much.